കണ്ണൂർ MP കെ സുധാകരന്റെ ഓഫീസിലേക്ക് BJP March നടത്തി. മാർച്ച് ഓഫീസ് പരിസരത്ത് ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞു. BJP ദേശീയ സമിതി അംഗം സി കെ പത്മനാഭൻ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പൗരോഹിത്യത്തിന് ചെരുപ്പ് നക്കുന്ന രാഷ്ട്രീയ നേതാക്കളാണ് വഖഫ് ഭേദഗതിയെ എതിർക്കുന്നത് എന്നും മാതൃകാപരമായ നിയമ ഭേദഗതിയാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. BJP north ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ദേശീയ സമിതി അംഗം സി രഘുനാഥ്, സൗത്ത് ജില്ലാ പ്രസിഡന്റ് ബിജു എളക്കുഴി തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇപ്പൊ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും കുറെ സ്ഥാപിത താല്പര്യക്കാരായ ആളുകൾ, പൗരോഹിത്യത്തിന്റെ ചെരുപ്പ് നക്കി നടക്കുന്ന കുറെ രാഷ്ട്രീയ നേതാക്കന്മാരാണ് യഥാർത്ഥത്തിൽ ഈ ബില്ലിനെ എതിർക്കുന്നത് എന്ന സത്യം നമ്മൾ തിരിച്ചറിയണം. ഇത് മതത്തിനെതിരായിട്ടും മതവിശ്വാസികൾക്കെതിരായിട്ടല്ല, മുസ്ലിം സമുദായത്തിലെ പാവപ്പെട്ട സ്ത്രീകൾക്കും കുട്ടികൾക്കും സാധാരണക്കാർക്കും അവർക്ക് വഖഫിന്റെ സ്വത്തുക്കൾ കൃത്യമായി ഉപയോഗിക്കാൻ അനുഭവിക്കാനുള്ള അവസരമുണ്ടാക്കാൻ വേണ്ടി അവർക്ക് വേണ്ടിയിട്ടുള്ള ബില്ലാണ് വഖഫ് നിയമ ഭേദഗതി ബില്ല് എന്ന സത്യം തിരിച്ചറിയണം.